നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur കല്ലംപറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഡിസംബർ 31-ന് നടക്കും. തിളച്ച എണ്ണയിൽ നിന്നും കൈകൊണ്ട് അപ്പം വാരിയെടുക്കുന്ന ചടങ്ങിനാൽ പ്രസിദ്ധമാണ് ഈ ക്ഷേത്രത്തിലെ വിളക്ക് മഹോത്സവം. pazhayannur കല്ലംപറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ 3 പതിറ്റാണ്ടിലേറെയായി നടത്തിവരാറുള്ള ദേശവിളക്ക് മഹോത്സവം ഈ വർഷവും അതിവിപുലമായാണ് സംഘടിപ്പിക്കുന്നത്. ഡിസംബർ 25 തിങ്കളാഴ്ച ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന ചടങ്ങുകളും നടക്കും. ഡിസംബർ 26 ചൊവ്വാഴ്ച കല്ലമ്പറമ്പ് ദേശത്തിന്റെ നേതൃത്വത്തിൽ കലാസന്ധ്യ അരങ്ങേറും. ഡിസംബർ 27-ന് വൈകിട്ട് 6 മണിക്ക് തിരുവാതിരക്കളി, തുടർന്ന് thiruvilwamala രാഗം മ്യൂസിക് ബാൻഡിന്റെ നേതൃത്വത്തിൽ കരോക്കെ ഭക്തിഗാനമേള. 28-ാം തീയതി എഴുത്തച്ഛൻ സംഗമം pazhayannur അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി കലാസന്ധ്യ. 29-ന് കുന്നത്തറ NSS കരയോഗത്തിന്റെ നേതൃത്വത്തിലുള്ള തിരുവാതിരക്കളി, സ്റ്റാർ ഓഫ് pazhayannur അവതരിപ്പിക്കുന്ന കരോക്കെ ഭക്തിഗാനമേള. ഡിസംബർ 30-ന് thiruvilwamala കൂട്ട് 81 അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയും കൽപ്പാത്തി ബാലകൃഷ്ണനും കലാനിലയം ഉദയൻ നമ്പൂതിരിയും ചേർന്ന് അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പകയും ഉണ്ടായിരിക്കും. ഡിസംബർ 31 ഞായറാഴ്ചയാണ് പ്രസിദ്ധമായ pazhayannur കല്ലംപറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം. തിളച്ച എണ്ണയിൽ നിന്നും അയ്യപ്പന്മാരുടെ നേതൃത്വത്തിൽ അപ്പം വാരിയെടുക്കുന്ന ചടങ്ങുമുള്ളതിനാൽ അപ്പം വാരൽ വിളക്ക് എന്നും ഇതിനെ പറയാറുണ്ട്. വിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ഞായറാഴ്ച കാലത്ത് 8 മണിക്ക് പറയെടുപ്പും 11 മണിക്ക് പഞ്ചാരിമേളവും തുടർന്ന് അതിഗംഭീരമായ പ്രസാദ ഊട്ടും നടക്കും. വൈകിട്ട് 3 മണിക്ക് കോമരങ്ങളുടെയും മേളത്തിന്റെയും ഗജവീരന്റെയും താലത്തിന്റെയും എല്ലാം അകമ്പടിയോടുകൂടി പാലക്കൊമ്പ് എഴുന്നള്ളിപ്പുണ്ടായിരിക്കും. pazhayannur ഗോവിന്ദനും സംഘവും അവതരിപ്പിക്കുന്ന നാദസ്വരവും അതിഗംഭീരമായ പാണ്ടിമേളവും ഇതിനോടനുബന്ധിച്ച് നടക്കും. പാലക്കൊമ്പ് സ്ഥാപിച്ചതിന് ശേഷം രാത്രി 8:30-ഓടുകൂടി തിളച്ചുമറിയുന്ന എണ്ണയിൽ നിന്നും 41 ദിവസത്തെ വ്രതമെടുത്ത് മാലയിട്ട അയ്യപ്പ ഭക്തന്മാർ ഭഗവാന് നിവേദിക്കാനുള്ള അപ്പം കൈകൊണ്ട് വാരിയെടുക്കുന്ന ഭക്തി നിർഭരമായ ചടങ്ങ് അപ്പം വാരൽ നടക്കും. ശാസ്താംപാട്ട്, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, വെട്ടും തടവും തിരിയൊഴിച്ചിൽ എന്നിങ്ങനെ വിവിധങ്ങളായ ചടങ്ങുകൾക്ക് ശേഷം സ്തുതിയോടുകൂടിയാണ് വിളക്ക് മഹോത്സവം സമാപിക്കുക. Right vision news, Pazhayannur.